നമ്മുടെ ലൈഫിൽ നമുക്ക് എപ്പോഴും നല്ല ഓർമ്മകളും ചീത്ത ഓർമ്മകളും ഒക്കെ ഉണ്ടാവുമല്ലേ? അപ്പം അതുപോലെ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആയാലും നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. അപ്പം നമ്മൾ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മുടെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആക്കി എടുത്തിട്ട് അതിനെ പോസിറ്റീവാക്കി എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. എൻ്റെ ലൈഫിൽ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞാൻ ബോയ്സുമായിട്ട് ആ സമയത്തൊക്കെ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എനിക്ക് വളരെ റെയറായിരുന്നു. അധികം ഗേൾസിൻ്റെ ആ ഒരു ആ ഒരു ചുറ്റുവട്ടമായിരുന്നു. ഗേൾസ് സ്കൂളിൽ പഠിച്ചതുകൊണ്ട് തന്നെയാണ് പ്ലസ് ടുവിൽ ഒരു മിക്സഡ് സ്കൂളിലേക്ക് വന്നപ്പം എനിക്ക് ബോയ്സുമായിട്ട് മിങ്കിളാവാൻ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിനെ എപ്പോഴും എടുക്കുന്ന സമയത്ത് ഗേൾസിൻ്റെ ആ ഒരു ഗ്യാങ് എന്നുള്ളൊരു സംഭവം, ഫെമിനിസം അല്ല, പക്ഷേ എങ്കിൽ പോലും ആ ഒരു ഗേൾസിൻ്റെ ആ ഒരു ഗ്യാങ്ങിൻ്റെ കൂടെയായിരുന്നു ഞാൻ കുറച്ചും കൂടി സേഫായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. മേ ബി എൻ്റെ തോട്ടിൻ്റെ പ്രശ്നമായിരിക്കാം. പക്ഷേ എനിക്ക് എപ്പോഴും പണി കിട്ടിയിട്ടുള്ള പെൺകുട്ടികൾ പെൺകുട്ടികളുടെ അടുത്ത് നിന്ന് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സമയത്താണെങ്കിലും ഇവരുമായിട്ട് ഞാൻ നല്ല അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതുപോലെ ഞങ്ങളൊരു ദിവസം പ്ലസ് ടുവിന് ക്ലാസ് കട്ട് ചെയ്യുക, പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്യണ്ടായി സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു അബദ്ധമാണ്, ആദ്യമായിട്ട് ചെയ്തൊരു കാര്യം, ലൈഫിൽ ചെയ്യാത്തൊരു കാര്യമാണ് വീട്ടിൽ പറയാതെ ക്ലാസ് കട്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും വീട്ടിൽ പോയി പറയുന്നത്. അപ്പോൾ ഇവരാരും പറയുന്നില്ല, ഓക്കെ ശരിയെങ്കിൽ ഞാനും പറയുന്നില്ല, വേണ്ടെന്നൊക്കെ പറഞ്ഞ് പോയി. അത് കറക്റ്റായിട്ട് സ്കൂളിൽ നിന്ന് അമ്മേനെ വിളിച്ച് പറയുണ്ടായി, മോള് വീട്ടിൽ ഇവിടെ ക്ലാസ്സിലെത്തിയിട്ടില്ല, എന്താ കാര്യം എന്ന് വെച്ചിട്ട്. അന്ന് ഉച്ചവരെ ആക്ച്വലി ലീവായിരുന്നു, ഉച്ചയ്ക്ക് ശേഷമാണ് പോകേണ്ടിയിരുന്നത്. തിരിച്ചു വന്നപ്പോൾ അമ്മ ചോദിച്ചു എവിടെയായിരുന്നു? ഞാൻ ക്ലാസ് പോയതാ. നന്നായിട്ട് ആവശ്യത്തിലേറെ കിട്ടി. അത് കഴിഞ്ഞ് സത്യം പറഞ്ഞു. പിറ്റേന്ന് മാഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രിൻസിപ്പളാണ് വിളിച്ചത്. പോയി. കാര്യം എന്താ വെച്ചാൽ അന്ന് കുട്ടികളാരും വന്നില്ല. അപ്പം വന്ന ആളുകളെ മാത്രം എടുത്ത് ബാക്കി എല്ലാവരും വിളിച്ച് അവരെ അവെയർ ചെയ്തതായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പോയി പോയി കഴിഞ്ഞപ്പം ബാക്കി രണ്ടുപേരുടെ അമ്മമാരെ അവരെ സപ്പോർട്ട് ചെയ്തു, അവരെ സേഫ് ചെയ്തു. എൻ്റെ അമ്മ നല്ല പണി ചെയ്തു, നല്ല പണി എന്ന് പറയാൻ പറ്റില്ല. അമ്മ അമ്മ എന്നല്ല സപ്പോർട്ട് ചെയ്തത്, അമ്മ കാര്യത്തിന് കറക്റ്റ് എന്താണോ സത്യം അതിൻ്റെ കൂടെ നിന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ എനിക്ക് സസ്പെൻഷൻ തന്നു, അമ്മ അത് വാങ്ങിച്ച് പോരുകയും ചെയ്തു. പക്ഷെ ആ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരാഴ്ച ഉണ്ടായിരുന്നു. ആ ഒരാഴ്ചയെ കൊണ്ട് ഞാൻ പഠിച്ചു. ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല, വീട്ടുകാർ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉണ്ടാവുള്ളൂ, ബാക്കി ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഈ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്ന കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും എനിക്ക് എപ്പോഴും ഞാനിന്ന് ആലോചിക്കും, എന്താണ് വേണോ വേണ്ടയോ, പ്രത്യേകിച്ച് ഗേൾസിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ അന്ന് ആ പ്ലസ് ടുവിന് എനിക്ക് മിസ്സായ ഒരു ഗേൾസിൻ്റെ ഫ്രണ്ട്സ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഗ്യാങ് എന്ന് പറയുന്നത് പിന്നെ എനിക്ക് തിരിച്ചു കിട്ടുന്നത് എൻ്റെ കോളേജ് ലൈഫിലാണ്. കോളേജിൽ ഞാൻ പറഞ്ഞ എൻ്റെ റൂംമേറ്റ്സ് കുറച്ച് പേര്, അതിൽ ഒരു മൂന്ന് പേര് കാലിക്കറ്റ് തന്നെയാണ്. അർച്ചന ഉണ്ടായിരുന്നു, അപർണ, യാമിനി, പിന്നെ രണ്ടുപേര് കണ്ണൂരിൽ നിന്ന് പ്രിയങ്ക, പ്രജി എന്ന് പറഞ്ഞിട്ട്, പിന്നെ പാലക്കാട് നിന്ന് ഒരാളുണ്ട് സുനു. അപ്പം ഞങ്ങളൊരു ഗ്യാങ്. പിന്നെ അനു എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തിന് ഒരാൾ. ഞങ്ങളൊരു ആ- എട്ട് പേരുടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും. പിന്നെ റായിഷ, ഞങ്ങൾ ആ ഒരു ഗ്യാങ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഇപ്പോഴും നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്ന, സമയം കിട്ടിയാൽ മീറ്റ് ചെയ്യുന്ന ഒരു ഗ്യാങ്ങാണ്. ആ ഗേൾസിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് ഇപ്പോഴും. അത് കഴിഞ്ഞ് എനിക്ക് കിട്ടിയൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ അർച്ചന എന്ന് പറഞ്ഞിട്ട്, ഞാൻ വീട്ടിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അവിടുന്ന് കിട്ടിയതാണ് അർച്ചനനെ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. പിന്നെ ഇപ്പം ഉള്ളതെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും ചെറിയ ആൾക്കാരാണ്. ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് കൂടെ നടക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ടിൻസി, രമ്യ, അതുപോലെ അൻഷിത എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഐഷു എന്ന് പറഞ്ഞിട്ട്, ഐഷു എൻ്റെ ഏകദേശം അതേ ഏജ് തന്നെയാണ്. അപ്പം അങ്ങനെ കുറച്ച് ഗേൾസിൻ്റെ ഒരു ഗ്യാങ് ഉണ്ട്. ഇപ്പം അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കുറച്ച് ഗേൾസ് ഗ്യാങ് ആണ് എൻ്റെ കൂടെയുള്ള ആ ഒരു, നമ്മൾ കുറച്ച് ഗേൾസ് ഗോസിപ്പും കാര്യങ്ങളൊക്കെ പറയാന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കാര്യങ്ങളാണ് ഇപ്പോഴും നിൽക്കുന്ന ഒരു കാര്യം. അതും എനിക്ക് മേ ബി നമ്മൾ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ലൈഫിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും കുറച്ച് ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഇപ്പോഴത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ ലൈഫ് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇരുന്ന് ബാക്കോട്ട് ചിന്തിക്കുമ്പം നമുക്ക് എന്തൊക്കെ നമ്മൾ നേടിയെടുത്തു എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പറ്റുന്ന കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും അതെന്ന് തോന്നുന്നു.